ചെയ്യാൻ തയ്യാറാകണം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകൾ അത് പറയട്ടെ, അല്ലേ? നമ്മളത് കേൾക്കാം. പറയുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഗതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഡിബേറ്റിനിരിക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. എപ്പോഴും സംവാദം എന്തിനാ? അറിവുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനു വേണ്ടിയാണല്ലോ, വിവരങ്ങൾ അറിയാനും അറിയിക്കാനും, അതുവരെ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ തിരുത്താനും, അതിനൊക്കെ വേണ്ടിയാണല്ലോ സംവാദം. സംവാദങ്ങൾ ഉണ്ടാകണം. കളിക്കാരൻ പയ്യനെ എന്റെ ശബ്ദം കേൾക്കാൻ വിളിച്ചിട്ടില്ല. നിങ്ങൾ മദ്രസയിൽ മാത്രം പോയിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് എവിടെ പോകണം പോകണ്ട എന്ന് മനസ്സിലാകാത്തത്. ഓക്കെ, എനിക്കറിയില്ല എങ്കിൽ ഞാൻ പറയുന്ന ചരിത്രം കേൾക്കാൻ നിങ്ങളെ ആരെയും ഇവിടെ ആരും നിർബന്ധിച്ച് വിളിച്ചിട്ടില്ലല്ലോ. ഇറങ്ങിപ്പോയിക്കോ. ആരെയും ആരും വിളിച്ചിട്ടില്ല നിങ്ങളോടൊക്കെ. ആ ഓ മുഹമ്മദ് സനൂഫ് ഇവനാണല്ലേ കളിക്കാരൻ പയ്യൻ. എടാ നാറി, കൊള്ളാലോടാ നീയേ. നീ പോകല്ലടാ, നീ അവിടെ നിക്ക്. നിനക്ക് വിശുദ്ധ യുദ്ധത്തിന് പോണ്ടേ? നിനക്ക് ഓർമ്മയില്ലേ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് അവൻ പറയാ, എന്റെ പാകിസ്ഥാനിലെ സഹോദരങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് വന്ന് മുസ്ലിം സഹോദരങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ട് ഈ കാഫിറുകളെയൊക്കെ കൊല്ലണമെന്നും ഇവൻ അണ്ടി ഒതുക്കി വെച്ചിരിക്കുവാണെന്ന് ഇരുമ്പ് നിക്കറിനകത്ത് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി തയ്യാറായിരിക്കുവാണെന്ന് ഇവിടുത്തെ കാഫിറുകളെ കൊന്നൊടുക്കാൻ അവനിപ്പോ ഫേക്ക് I ഡിയിൽ കയറി വന്നിരിക്കുകയാണ്. നമ്മുടെ അഡ്മിന്മാരത് കണ്ടുപിടിച്ചു, കളിക്കാരൻ പയ്യനെന്ന്. നല്ല പേരാടാ നിനക്ക്. മുഹമ്മദിയൻ എന്നിടുന്നതിനെക്കാട്ടി നല്ലത് ഇന്ന് ആളുകൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ ഇത് തന്നെ. അല്ലടാ, നീ വിശുദ്ധ യുദ്ധത്തിനൊന്നും പോകുന്നില്ലേ? ചെല്ലടാ, ഇരുമ്പ് നിക്കറിട്ടിട്ടേ നിന്നെ പാകിസ്ഥാൻ വിളിക്കുന്നുണ്ട്, വേഗം ചെല്ല്. അപ്പോ എവിടെ പോയാലും ശരി, ഇവർ ഇവരുടെ ഇരവാദം അവസാനിപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല. അവനാണത്രേ ഇവൻ. ഉം ആ കളിക്കാരൻ പയ്യൻ എന്നുള്ള ഐഡിയയിൽ വന്നവനാണ് ആ മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്നവനുണ്ടല്ലോ. ഇന്ത്യക്കാരെ, ഇന്ത്യയിലെ എല്ലാ കാഫിറുകളെയും കൊന്നൊടുക്കിയിട്ട് അവന്റെ വാപ്പാടെ പേരിൽ ഈ രാജ്യം എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞവൻ, എന്നിട്ട് പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് ഇവൻ പറഞ്ഞില്ല. അപ്പൊ ഇവരെ എവിടെ ചെന്നാലും ശരി, എവിടെയാണ് ഇരവാദം ഉന്നയിക്കേണ്ടതെന്നും ഭൂരിപക്ഷവാദം എവിടെയാണ് ഉന്നയിക്കേണ്ടതെന്നും ഇവർക്കറിയാം. നമ്മള് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സെൻസസ് കണ്ടിരുന്നില്ലേ?
ആ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാര് പറയുന്നത് കൃത്യമാണ്. കാരണം എവിടെയാണ് ന്യൂനപക്ഷവാദം പറയേണ്ടതെന്നും എവിടെയാണ് ഭൂരിപക്ഷവാദം പറയേണ്ടതെന്നും അവർക്ക് നന്നായിട്ട് അതൊന്നും അവർക്ക് ആരും പറഞ്ഞു കൊടുക്കണ്ട. ഏ മുസ്ലിങ്ങൾ അവർ ഭൂരിപക്ഷമല്ലാത്ത പല രാഷ്ട്രങ്ങളിലും ഇന്ന് ശരീഅത്ത് നിയമം പുലരുന്ന അവരുടേതായിട്ടുള്ള ഓരോ ലൊക്കേഷനുകളുണ്ട്, ചേരികൾ. അവിടെ അവര് ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരും. നമ്മുടെ രാജ്യത്ത് അവര് ശരീഅത്ത് നിയമങ്ങൾ അനുസരിച്ചിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ് അവര് ശരീഅത്ത് നിയമത്തിലേക്ക് കൂടുതൽ ആളുകളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ലോക ജനസംഖ്യാ ഗ്രാഫ് കൃത്യമായിട്ട് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഹാമാൻഡിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെതാണ് ആ സെൻസസ്. ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഒരു ശതമാനമായാൽ എങ്ങനെയാണ് അവർ ഈ ലോകത്തോട് പെരുമാറുന്നത് എന്നൊക്കെ. ഏതാണ്ട് ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ, അതായത് നൂറ്റി അൻപത്തി അഞ്ച് കോടി മുസ്ലിങ്ങൾ ലോക ജനസംഖ്യയുടെ ഇരുപത്തിരണ്ട് ശതമാനമാണ്. ഇരുപത്തിരണ്ട് ശതമാനമാണ്. ഓക്കെ, പക്ഷേ അവരുടെ ജനന നിരക്ക് മറ്റെല്ലാ മതവിഭാഗങ്ങളെക്കാളും വളരെ അധികമാണ്. ഈ നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടുകൂടി മുസ്ലിം ജനസംഖ്യ മൊത്തം ലോക ജനസംഖ്യയുടെ അൻപത് ശതമാനമായി മാറും. ഡോക്ടർ ഹാമാൻ അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠിച്ചു പറയുന്നതാണ്. ലോക ജനസംഖ്യയുടെ കാരണം എന്താ? അവര് കൃത്യമായിട്ട് അവരുടെ കൃഷിസ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അവരുടെ കലപ്പകൾ ഇടയ്ക്കിടയ്ക്ക് അവർ മൂർച്ച കൂട്ടുന്നു. ഇവർ ഭൂരിപക്ഷമായിട്ടുള്ള നാടുകളിൽ എന്താണ് നടക്കുന്നത് എന്നറിയാമല്ലോ. ഇസ്ലാമിക രാജ്യമായ ഇന്തോനേഷ്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണല്ലോ, മുസ്ലിം രാഷ്ട്രമാണല്ലോ. ആ ഇന്തോനേഷ്യയെയും തള്ളി ഇന്ത്യ മുസ്ലിം ജനസംഖ്യയിൽ കുതിക്കുന്നു എന്ന് വരുമ്പോഴാണ് അവൾ വിരിപ്പാണു കിടക്കണം.
ഉസ്താദിന്റെ പ്രസംഗം കേട്ടില്ലേ? ഇ പി അബൂബക്കർ ഖാസിമിയുടെ. അതെ, അവളെ മലർത്തി കിടത്തിയോ ചരിച്ച് കിടത്തിയോ നിർത്തിയോ ഇരുത്തിയോ കമിഴ്ത്തി കിടത്തിയോ, എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമുകളിൽ ഭാര്യയെ ഉപയോഗിക്കേണ്ടത് എന്ന ക്ലാസുകൾ അക്ഷരാർത്ഥത്തിൽ ഉസ്താദുമാർ പ്രയോജനപ്പെടുത്തുന്നു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അകത്ത്. അവരത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അവർക്കത് മനസ്സിലാകുന്നു. നിഷാദ് ഹായ്. അപ്പോ മലപ്പുറം മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള നാടാണ് മലബാർ, അല്ലെ? ഒരു മിനി പാകിസ്ഥാൻ. അവിടെയല്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ ഖുർആൻ ആക്രിക്കടയിൽ കണ്ടത്? മലപ്പുറത്തല്ലേ താനൂര് ഖുർആൻ കത്തിച്ചത്? മുസ്ലിം ഭൂരിപക്ഷമായപ്പോൾ ആ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആ നാട്ടുകാർക്ക് ബോധോദയമുണ്ടായി. അവരുടെ ആ ബോധത്തിൽ നിന്നാണ് ഈ വഴിക്കാണ് ഇവര് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതൊരു നടക്ക് പോകത്തില്ല എന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ലീഗുകാർ തന്നെ ചിന്തിച്ചു, ഈ പുസ്തകം ലോകത്തിന് ആപത്താണ്, വാരിയിട്ടങ്ങ് കത്തിച്ചേക്കാമെന്ന് ചിന്തിച്ചു. കാരണം ഇത് കത്തിച്ചാൽ പോലും അന്തരീക്ഷ മലിനീകരണമുണ്ടായി ആളുകൾ പൽമനോളജിസ്റ്റിന്റെ അടുത്ത് നിന്ന് ഇറങ്ങാതെയാകും. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ആസ്മ, ശ്വാസം മുട്ടല്, അലർജി, തുമ്മല്, മൂക്കടപ്പ്, എന്തിനേറെ സോറിയാസിസ് വരെ ഉണ്ടാകാം. കാരണം ആ കിതാബ് ഓടയിൽ കിടന്നാൽ ഓട എത്രയോ ഭേദമാണ് ഇതിടുന്നതിന് മുമ്പ് എന്ന് തോന്നും. അത്രയ്ക്കും വൃത്തികെട്ട ഒരു പുസ്തകം. ഒരു പക്ഷേ ഈ പുസ്തകം വിശ്വസിക്കുകയും പവിത്രമായി പാരായണം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് വിഷമമുണ്ടാക്കിയേക്കാം. എന്റെ പൊന്നു സഹോദരങ്ങളെ, ഈ ഗ്രന്ഥം ഉണ്ടാക്കിയ വിപത്താണ് ലോകത്ത് ചോരപ്പുഴകൾ ഒഴുക്കിയതൊക്കെ. ചോരപ്പുഴകൾ ഒഴുകിയത് ഈ ഗ്രന്ഥം കാരണമാണ്. ഈ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് വിശ്വസിച്ച് ഒരു കൂട്ടം ആളുകൾ അങ്ങ് ഇറങ്ങി തിരിച്ചു അള്ളാഹുവിന്റെ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഈ പുസ്തകം ലോകം ജനങ്ങൾ വെറുക്കാൻ കാരണമാകുന്നത്.